വേദമന്ത്രയിലേക്ക് സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുടത്ത്. പഴയ കാലത്ത് ഒരുപാട് മൂർത്തികളെ തന്നെ വെച്ച് ആചരിക്കുന്ന കുടുംബങ്ങളുണ്ട്. ആ കുടുംബങ്ങളിൽ ഒരുപാട് കുടുംബങ്ങളുണ്ട്. കാരണം അന്ന് പഴയ കാലം എന്ന് പറയുമ്പോൾ വിശ്വാസത്തിന് വളരെയധികം പ്രാധാന്യം ഉണ്ടായിരുന്നൊരു കാലഘട്ടമായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് ആ കുടുംബം ഓരോ കുടുംബത്തിലെയും കാർന്നന്മാർ കല്ലടിക്കോട് പോയിട്ട് ഉപാസന ചെയ്ത് വന്ന്, അല്ലെങ്കിൽ അവിടെ നിന്ന് ഉപാസന ചെയ്ത് വന്ന വ്യക്തികളിൽ നിന്ന് കർമ്മങ്ങൾ പഠിച്ച് വീട്ടിൽ വെച്ച ആരാധനയും അതേപോലെ പരിഹാരങ്ങളും പൂജകളും ജ്യോത്സ്യം നോക്കലും അല്ലെങ്കിൽ നെല്ല് വെച്ച് നെല്ലുകൊണ്ട് നോക്കലും അതേ അങ്ങനെയുള്ളതായ കർമ്മങ്ങളും ദൈവികമായിട്ടുള്ളതായൊരു ചുറ്റുപാടോടുകൂടി നടന്നിരുന്ന കുടുംബങ്ങളാണ് പലതും. കാലങ്ങളേറെ കഴിഞ്ഞ് നോക്കുമ്പോൾ പല കുടുംബങ്ങളിലും നാശത്തിൻ്റെ വക്കിലേക്ക് എത്തിയപ്പോൾ അത് എന്തുകൊണ്ടാണ് നമുക്ക് ഇത്തരം സർവനാശങ്ങൾ വന്നിട്ടുള്ളത്? അങ്ങനെ ചിന്തിക്കുമ്പോൾ ഇതിനെ ഈ ദൈവങ്ങളെ ഉപാസിച്ചു കൊണ്ടുവന്നിരുന്ന എല്ലാ കർമ്മികളും കാലം ചെയ്തു പോയിട്ടുണ്ടാവും. ആ കർമ്മികളും അവരുടെ മക്കളോ മക്കളോ അവരൊക്കെ കാലം ചെയ്തു പോയിട്ടുണ്ടായിരിക്കും. ഇപ്പം ഇന്ന് 3-4 തലമുറ കഴിഞ്ഞിട്ടുള്ള മക്കളാവും ഇതിനെ ആചരിക്കുന്നുണ്ടാവുക, അല്ലെങ്കിൽ ആചരിക്കുന്നുണ്ടാകില്ല. കാരണം അവർക്ക് അറിയില്ല ഇതിൻ്റെ ഗുണം എന്താണ്, ദോഷം എന്താണെന്ന് അറിയില്ല. ഇപ്പോഴത്തെ കാലത്തിൻ്റെ സാഹചര്യം അതനുസരിച്ച് ചിലർക്ക് തീരെ വിശ്വാസമില്ല. കാരണം അന്ധവിശ്വാസങ്ങൾ പറഞ്ഞിട്ട് ഓരോരുത്തരും ഇതിൽ നിന്ന് അകത്തിയിരുന്നു, മനുഷ്യരിൽ നിന്ന് മാറ്റി നിർത്തിയിരുന്നു, ദൈവത്തിൽ നിന്ന് മാറ്റി നിർത്തിയിരുന്നു. അപ്പൊ ഇത് ഇന്നതുമാതിരി ചെയ്ത് കഴിഞ്ഞാൽ ദൈവം കോപിക്കും, അല്ലെങ്കിൽ ദൈവത്തിന് ഇങ്ങനെ പാടില്ല, ഷർട്ട് ഇങ്ങനെ ഇടാൻ പാടില്ല, മുണ്ട് കൊടുക്കാൻ പാടില്ല, അത് പാടില്ല, ഇത് പാടില്ല, മന്ത്രം പഠിക്കാൻ പാടില്ല, മന്ത്രം ജപിക്കാൻ പാടില്ല, താഴ്ന്നവനും ഉയർന്ന തരത്തിലുള്ള ആളുകളും തമ്മിലുള്ളതായൊരു മത്സരം, വഴി നടക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ, അങ്ങനെ ഉള്ളൊരു കാലഘട്ടത്തിലൊക്കെ ആ വ്യക്തികളോടുള്ള എതിർപ്പ് എന്താ, ഞങ്ങളും മനുഷ്യരല്ലേ, എല്ലാ മനുഷ്യരും ഒന്നാണ്. അതിൽ പല ജാതി ഉപജാതി വിഭാഗങ്ങളൊക്കെ തിരിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ പ്രകാരം മറ്റു തരത്തിലുള്ളതായ ഈ അശുദ്ധി എന്നുള്ളതിൽ അന്ധവിശ്വാസം, അനാചാരം എന്നുള്ളതിൻ്റെ പേരിലൊക്കെ പലവരിനെ അകത്തി നിർത്തിയിരുന്നു. അപ്പോൾ ആ മാറ്റി നിർത്തിയതിൻ്റെ ഞാൻ പറഞ്ഞു, വ്യക്തികളോടുള്ള ദേഷ്യം, ഈർഷ, അത് അങ്ങനെ കൂടി കൂടി വന്ന് ദൈവങ്ങളോട് പോലും വിശ്വാസമില്ലാത്തൊരു കാലഘട്ടത്തിലേക്ക് വന്നു. എന്ത് ദൈവം, നമ്മുടെ ദൈവത്തിനൊക്കെ പൂജിച്ചിട്ട് എന്താ നമുക്ക് ഇന്ന സ്ഥലത്ത് ചെല്ലാൻ പറ്റണ്ട, ഇന്ന മാതിരി ചെയ്യാൻ പറ്റണ്ട, ഒരു കടയിൽ കയറാൻ പറ്റണ്ട, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ റാൻ പറഞ്ഞ് നിൽക്കേണ്ട ഒരു അവസ്ഥ, അങ്ങനൊക്കെ ചിന്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇവരോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. ആ വിശ്വാസം നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ ഇവരൊക്കെ അടിഞ്ഞുകൂടിയിട്ട് വീട്ടുകാർക്കൊരു ഭാരം പോലെ കിടക്കുമ്പോൾ അത് വെച്ചിട്ടുണ്ടായിരുന്ന പ്രതിഷ്ഠ എന്നൊക്കെ വീണ് അവർക്ക് വിളക്ക് വെപ്പില്ല, നിവേദ്യങ്ങളില്ല, വാർഷിക ഉത്സവമില്ല. അങ്ങനൊക്കെ വരുമ്പോൾ ആ ദൈവിക ശക്തികൾക്ക് തന്നെ അവിടെ നശിച്ച് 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 ശാപദുരിതങ്ങൾ അടിക്കാൻ തുടങ്ങുമ്പോൾ ആ ഓരോ കുടുംബത്തിൻ്റെയും സർവനാശങ്ങളുണ്ടായിരിക്കും.
തൊഴിലില്ല, ഭാര്യ ഭർത്താക്കന്മാർ കാരണമില്ലാതെ പിരിഞ്ഞു പോവുക, അല്ലെങ്കിൽ മരണപ്പെട്ടു പോവുക, മക്കൾക്ക് നാശങ്ങൾ, വിചാരിച്ച മാതിരി ഉയർച്ച ഉണ്ടാവില്ല, വീട്ടിൽ രാത്രി കഴിഞ്ഞ് ഉറക്കമുണ്ടാവില്ല, അല്ലെങ്കിൽ ആലോചനകൾ വരും, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട്, മരണഭയം, അല്ലെങ്കിൽ മരണം, ദുർമരണങ്ങൾ സംഭവിക്കുന്ന, അങ്ങനെ പലതരത്തിലുള്ള അനർത്ഥങ്ങൾ വരുമ്പോഴാണ് അല്ലെങ്കിൽ വന്നതുകൊണ്ടാണ് വീണ്ടും പുനർചിന്തനം നടത്തുന്നത്. അങ്ങനെ നോക്കുമ്പോൾ എന്തുകൊണ്ടാണ് നമുക്ക് ഇത്തരം പ്രശ്നങ്ങൾ എന്നറിയാനായിട്ട് അതിനെ അറിയുന്ന ആളുകളുണ്ട്, ജ്യോത്സ്യന്മാരുണ്ട്, അത് താമ്പൂല പ്രശ്നമോ അഷ്ടം കല്ല് പ്രശ്നമോ വെക്കുന്ന വ്യക്തികളുണ്ട്. അപ്പോൾ അതിൽ ആ തർക്കമില്ലാതെ പ്രശ്നം വെക്കുന്ന ആളുകളെ നമ്മൾ വീട്ടിലേക്ക് ക്ഷണിക്കുക. അവർ വന്നിട്ട് പ്രശ്നങ്ങൾ വെച്ച് ഒന്നാലാൾ താമ്പൂല പ്രശ്നം അഷ്ടമലി പ്രശ്നത്തിൽ തെളിയാത്തൊന്നും ഉണ്ടാകില്ല. അപ്പോൾ 2-3 ദിവസമൊക്കെ ചിലപ്പോൾ പ്രശ്നം വെക്കേണ്ടി വരും. അപ്പോൾ താമ്പൂല പ്രശ്നം ഒരു ദിവസം 2 ദിവസത്തിലൊക്കെ അവസാനിക്കും. അപ്പോൾ അങ്ങനെ വെക്കുമ്പോഴാണ്, ഈ അഷ്ടമിലെ പ്രശ്നമൊക്കെ വെക്കുമ്പോഴാണ് നമ്മുടെ പൂർവികരായിട്ട് ഇത് കൊണ്ടുവന്നിട്ടുള്ളതാണ്, അത് എത്ര തലമുറ കൊണ്ടുവന്നിട്ടുള്ളതാണ്, ഇന്ന സ്ഥലത്ത് നിന്ന് ഇന്ന രാജ്യത്ത് നിന്ന് വന്നിട്ടുള്ളതാണ്, അല്ലെങ്കിൽ രാജ്യം എന്ന് പറയാൻ ഇന്ന ദിക്ക് എന്ന് വന്നിട്ടുള്ളതാണ്. അപ്പം ഇന്ന ദൈവങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു, ഇന്ന ദൈവങ്ങളെ ആചരിച്ചിരുന്നു, ആ ദൈവങ്ങൾക്ക് ഇന്ന് ആ ദൈവങ്ങൾ ഇവിടെ ഇല്ല, അല്ലെങ്കിൽ വേറെ സ്ഥലത്തായിരുന്നു. അപ്പൊ അതിനെ നമ്മൾ എങ്ങനെ ആചരിക്കണം? അപ്പൊ ഇതിൽ മരണപ്പെട്ടു പോയിട്ടുള്ളതായ ആ പ്രേതാത്മാക്കൾ ഈ ദൈവങ്ങളിൽ കയറിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവരോട് കൂടി ബന്ധപ്പെട്ടിട്ടാണ് നിൽക്കുന്നത്. ഇതിന്റെ ഉപാസകനും ഉണ്ടായിരുന്നു, ആ ഉപാസകന്റെ പ്രേതം അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇത് ആ ഉപാസകന്റെ പ്രേതത്തോടു കൂടി മറ്റുള്ള ദുർമരണപ്പെട്ടിരിക്കുന്ന പ്രേതാത്മാക്കളും ബന്ധപ്പെട്ടിട്ടാണ് കിടക്കുന്നത് വെച്ചെങ്കിൽ ആ കുടുംബത്തിന്റെ എല്ലാം നശിച്ചിരിക്കും, എല്ലാ ദൈവിക ശക്തിയൊക്കെ നശിച്ചിരിക്കും. പ്ലസ് അവിടെ പൈശാചിക ശക്തിയാവും സാന്നിധ്യം ഉണ്ടാക്കുക. അപ്പൊ അതാണ് ആ കുടുംബ നാലാമിടത്തെ മക്കൾക്ക് എല്ലാവർക്കും ദോഷങ്ങൾ വരുന്നത്. അപ്പൊ അതിനെ കൃത്യമായി കണ്ടറിഞ്ഞിട്ട് തന്നെ കർമ്മങ്ങൾ ചെയ്ത്, ആ കർമ്മങ്ങൾ ചെയ്തിട്ട് ആ പ്രേതദോഷങ്ങൾ, പ്രേതദുരിതങ്ങൾ, അശുദ്ധികൾ, മറ്റ് ബാധാദോഷങ്ങൾ, കൈവശമുണ്ടോ ആഭിചാരമുണ്ടോ അതിനൊക്കെ കൃത്യമായി നോക്കി അതിനെല്ലാം പരിഹാരങ്ങൾ കണ്ട്, ഇപ്പോൾ ഒരു അഷ്ടമിലെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ആദ്യം തിലഹോമം, അല്ല ഗണപതി ഹോമം, മൃത്യുഞ്ജയഹോമം, ഭഗവത് സേവ ഇതൊക്കെ ചെയ്യുമ്പോൾ താൽക്കാലിക ഒരു ആശ്വാസം ഉണ്ടാവും. വൈകാതെ പ്രേതവേർപാട് നടത്തണം. ആ പ്രേതവേർപാട് നടത്തുമ്പോൾ അതിലൊരുപാട് ഘടകങ്ങളുണ്ട്. ആഭിചാരദോഷങ്ങൾ, ശത്രുദോഷങ്ങൾ, ഗുരുശാപം, സർപ്പശാപം, പ്രേതകോപങ്ങൾ, ദുരിതങ്ങൾ, ബാധാദോഷം, അതൊക്കെ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്ത് പ്രേതങ്ങളെ ആവാഹിച്ച് സ്ത്രീ പുരുഷ പ്രതിമകളിലേക്ക് ആവാഹിച്ച് അത് തിരുനെല്ലി അല്ലെങ്കിൽ ഇവിടെ തിരുനാവായ, അല്ലെങ്കിൽ ഇങ്ങോട്ട് കടന്നാൽ ഈ ആലുവ ഭാഗത്തേക്ക് കടന്നാൽ അവിടെയും കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ദേശത്ത് ഓരോരോ ദേശത്ത് എവിടെയാണ് അങ്ങനത്തെ പോലെ കർമ്മങ്ങൾ ചെയ്യുന്നത് വെച്ചാൽ അവിടെ കൊണ്ട് കർമ്മം ചെയ്ത് ആ പ്രേതാത്മാക്കൾക്ക് മോക്ഷം കൊടുത്ത് ആ മോക്ഷം കൊടുക്കേണ്ടതിനെ നമ്മളതിനെ കൊടുത്തു വിടുക. അതേപോലെ തന്നെ അതിൽ ഉപാസന ചെയ്തിട്ടുള്ള ഗുരുമുത്തച്ഛന്മാരുണ്ടാവും. അതേപോലെ തന്നെ പഠിപ്പുള്ളതായ ഗുരുമുത്തച്ഛൻ്റെ. അപ്പോൾ ആദ്യ ഗുരുമുത്തപ്പൻ എന്നുള്ളതിലും ഉപമുത്തപ്പൻ എന്നുള്ളതിലും ആ ഗുരുക്കന്മാരെ പ്രത്യേകം അവിടെ കാണണം, അവർക്ക് സ്ഥാനം കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ ഉള്ളതിനെ ഉത്തമത്തിലുള്ള മൂർത്തികളിൽ ഉത്തമത്തിലിരുത്തണം, മധ്യമത്തിലുള്ള മൂർത്തികൾ മധ്യമത്തിലിരുത്തണം. എന്നിട്ട് കർമ്മങ്ങൾ ചെയ്യണം. ഹിന്ദു കുടുംബത്തിൽ 99% കുടുംബത്തിലും ദൈവങ്ങളുണ്ട്, ആചരിക്കണില്ല. ഇപ്പൊ ഒരു കൂട്ടുകുടുംബത്തിൽ നിന്നും വിട്ടുമാറി അവർ താമസിക്കുകയാണ്. അവർക്ക് വിശ്വാസമില്ല. അവരുടെ മക്കളുടെ മക്കളാക്കി അവർക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. ഞങ്ങളുടെ അച്ഛനമ്മയ്ക്കും ഇതിനെക്കുറിച്ച് അറിയില്ല. ഞങ്ങൾ തറവാടുണ്ടോന്നോ ഒന്നും ഞങ്ങൾക്ക് അറിയില്ല. അതിന് ഞങ്ങളായിട്ടും അതുമാതിരി ചെയ്യില്ല എന്ന് പറയാം. പക്ഷെ ഓരോ കുടുംബം നാലാമിടത്ത് ആദ്യ ഗുരുമുത്തച്ഛൻ ഉപാസന ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ള മക്കൾ എത്ര തലകൾ കഴിഞ്ഞാലും അതിനെ സംരക്ഷിക്കാനോ ഇതിനോടുകൂടി ബന്ധപ്പെട്ട് നിൽക്കാനോ അവർ ബാധ്യസ്ഥരാണ്. അല്ലാത്ത പക്ഷം ഇതിൻ്റെ ദുരിതങ്ങൾ ഓരോ മക്കളും അനുഭവിച്ചു കൊണ്ടിരിക്കും. ഉയർന്ന സ്ഥലത്ത് താഴോട്ട് വെള്ളം ഒഴുകുന്ന പോലെ എല്ലാവർക്കും അതിൻ്റെ ദുരിതങ്ങളുണ്ടാവും. ഞാൻ കൊണ്ടുവന്നിട്ടില്ല, എനിക്കറിയില്ല, നിങ്ങൾ കൊണ്ടുവന്ന് നോക്കിക്കോ, നിങ്ങൾ നോക്കിക്കോ, ഞങ്ങൾക്ക് പറ്റില്ല എന്നൊക്കെ പറയും ചിലർ. പക്ഷെ അത് നമ്മുടെ മേത്തുനിന്ന് വിട്ടു പോകുന്നതല്ല, നമ്മുടെ കുടുംബത്തിലെ ദൈവമാണ്, ആചരിച്ചു വരുന്നതാണ്. അതെല്ലാവർക്കും ദോഷമുണ്ടാവും. അപ്പം അതിനെ നോക്കി അറിഞ്ഞ് കൃത്യമായിട്ട് അതിനെ പരിപാലിക്കുക. അതിനെ എല്ലാ തറവാട്ടിലെല്ലാവരും ഉണ്ട്, കുറേ ആളുകൾ വ്യക്തികളുണ്ട്, എല്ലാവരും ചേർന്ന് ഒന്നായിട്ട് കർമ്മങ്ങൾ ചെയ്യുക. ഓരോ വീട്ടിലും ഓരോ പ്രതിഷ്ഠകളുണ്ടെങ്കിൽ അതെല്ലാം ഒന്നാക്കി ചേർത്തിട്ട് ഒറ്റ പ്രതിഷ്ഠയായിട്ട് ആചരിക്കുക. ഇനി ഒറ്റ കുടുംബമാണെങ്കിൽ അതിനാചരിക്കുക. അപ്പം നിത്യം വിളക്ക് വയ്ക്കുക, നിത്യം നിവേദ്യങ്ങൾ വയ്ക്കുക, അല്ലെങ്കിൽ മാസത്തിലോ ആഴ്ചയിലോ മാസത്തിലോ നിവേദ്യം വയ്ക്കുക. വാർഷികമായിട്ട് കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ ആ കുടുംബം നാലാമിടത്തിലെ ഒരുവിധം ദുരിതങ്ങളൊക്കെ മാറി ആ ദൈവങ്ങളുടേതായ ബുദ്ധിമുട്ടുകൾ മാറിക്കഴിഞ്ഞാൽ ആ വീട്ടിൽ അനർത്ഥങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. ഇപ്പോൾ ക്രിസ്ത്യൻസിനായാലും ശരി, മുസ്ലിംസിനായാലും ശരി, അവർക്ക് അവരുടെ ആചാരങ്ങളും മത വിശ്വാസങ്ങളും പ്രാർത്ഥനാ രീതികളുണ്ട്. ഹിന്ദുക്കൾ മാത്രമാണ് ഓരോ വലിപ്പം പറഞ്ഞിട്ട് തമ്മിൽ തമ്മിൽ ദ്രോഹിച്ച് അല്ലെങ്കിൽ ഇതിനോടുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് അനർത്ഥങ്ങളുണ്ടാകുന്നത്. അപ്പം ഇങ്ങനെയുള്ളതായ കുടുംബങ്ങളൊക്കെ ഉണ്ട് വെച്ചാൽ നല്ല രൂപത്തിലാക്കാനായിട്ട് നോക്കുക. അപ്പം എൻ്റെ ആ വാക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.